ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ കൂടുതലായിട്ടും വിധവ ഡിവോഴ്സ് ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട്, നായർ യുവതി, വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി നാൽപ്പത്തൊമ്പത്, നക്ഷത്രം കാർത്തിക, വിദ്യാഭ്യാസം ബി എ എക്കണോമിക്സ്, ഡിവോഴ്സാണ്, കുട്ടികളില്ല. സ്ഥലം കണ്ണൂർ പയ്യന്നൂരാണ്. വരന് പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് വിദ്യാഭ്യാസമുള്ള ആളായിരിക്കണം, മുപ്പത്തെട്ട് വയസ്സ് വരെ മതി, കുട്ടികൾ ഉള്ളവർ വേണ്ട, കണ്ണൂർ മാത്രം നോക്കുന്നു, ബിസിനസ് സ്ഥിര വരുമാനം. ഇത്രയുമാണ് ഇവർ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്, നായർ യുവതി, വയസ്സ് നാൽപ്പത്തൊന്ന്, ഉയരം നൂറ്റി അമ്പത്തി നാല്. ഇവർ വിധവയാണ്, ഒരു കുട്ടിയുണ്ട്, പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടിയാണ്. സ്ഥലം കൊച്ചി, നക്ഷത്രം പൂരാടം. വരന് പറയുന്ന ഡിമാൻഡ് കുട്ടിയെ സ്വീകരിക്കുന്ന ആളായിരിക്കണം, നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മതി. എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട് നോക്കും. ബിസിനസ്, വിദേശം താല്പര്യം. ഭാര്യ മരിച്ചവർക്ക് മുൻഗണന, ആദ്യ വിവാഹവും നോക്കും. ഇവർക്ക് ജോലി ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല്, നായർ യുവതി, വയസ്സ് നാൽപ്പത്, ഉയരം അഞ്ച് പോയിൻറ്റ് നാല്. ഇവർ ഡിവോഴ്സാണ്, കുട്ടികളില്ല. വിദ്യാഭ്യാസം എം എ. ഇവർക്ക് ജോലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്. സ്ഥലം പത്തനംതിട്ട. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് ഗവൺമെൻറ് ജോലിക്കാരെയാണ് അവർ നോക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മതി. കോട്ടയം, ആലപ്പുഴ, എറണാകുളം എന്നീ സ്ഥലങ്ങളാണ് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. കുട്ടികളുള്ള ആലോചനകൾ വേണ്ട. ഇവരുടെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ നോക്കാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആദ്യ വിവാഹവും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.